ഹലോ ഗൈസ്, കോഴിപ്പുറം എന്ന ഗ്രാമത്തിലെ അതീവ സുന്ദരനും സർവോപരി കോഴിത്തരവുമുള്ള ഒരു ഡിങ്കൻ കോഴിയാണ് ഇവൻ. അവൻ്റെ കോഴിത്തരം കൊണ്ട് ഏതോ പെടക്കോഴി അവനെ അങ്ങ് തട്ടി. തട്ടി അവനെ ഞാനെടുത്ത് വെള്ളത്തിലിട്ട് കഴുകി നല്ല കുളിപ്പിച്ച് കുട്ടപ്പനാക്കി ദേ ഈ പരുവത്തിൽ പ്ലേറ്റിലാക്കി വെച്ചു. ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണം എന്നാണല്ലോ അവൻ്റെ ആഗ്രഹപ്രകാരം ഞാൻ ഒരല്പം മഞ്ഞപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 1 ടേബിൾ സ്പൂൺ chilli പൗഡറും ആവശ്യത്തിന് ഉപ്പും എണ്ണയും ചേർത്ത് അവനെ നന്നായിട്ട് തേച്ചങ്ങ് പിടിപ്പിച്ചു. അവൻ്റെ പരാതികൾ എന്നിട്ടും തീർന്നില്ല. ചത്താലും അവന് സുന്ദരനായി കിടക്കണം അത്രേ. അവൻ്റെ ഹാർട്ട് ബീറ്റ് പടപടാന്ന് കൂടുന്നുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് ഞാൻ നല്ല കുനുകുനാന്നരിഞ്ഞ സബോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നല്ല സുന്ദരി കുട്ടിയായ തക്കാളി മോളും പിന്നെ ഒരു ഫ്ലേവറിന് മല്ലിയിലയും കരിവേപ്പിലയും ചേർത്ത് റെഡിയാക്കി അങ്ങ് വെച്ചു. അതിനിടയിൽ നോക്കുമ്പോൾ നമ്മുടെ സബോളയ്ക്ക് നമ്മുടെ ചൊകചൊകാന്ന് സുന്ദരിയായിരിക്കുന്ന തക്കാളി മോളോട് ഒരു പ്രണയം. അവർ തമ്മിലിരുന്ന് എന്തൊക്കെയോ കഥകൾ പറയുന്നുണ്ടായിരുന്നു. അവർ പറയട്ടെ എന്ന് വിചാരിച്ച സമയം കൊണ്ട് ഞാൻ നമ്മുടെ ഫ്രൈയിങ് പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കറുവാപ്പട്ടയും ഗ്രാമ്പുവും ചേർത്ത് ചൂടാക്കി വെച്ചു. ഈ എണ്ണയിലേക്ക് സ്വകാര്യം പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ സബോള കുട്ടനെ എടുത്തങ്ങിട്ടു. അവൻ എന്നോട് എന്തെന്നില്ലാത്ത പരിഭവം തക്കാളി മോളിൽ നിന്ന് വേർപിരിച്ചോണ്ട് പോയതിന്. അവൻ അങ്ങ് വെന്തോണ്ടിരുന്നപ്പോൾ അവന്റെ പരിഭവം തീർക്കാനായിട്ട് നമ്മുടെ സുന്ദരി തക്കാളിയെ അവനിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. ഇത്രയും നേരം ഉണ്ടായിരുന്ന പരിഭവമൊന്നും അവന്റെ മുഖത്ത് കാണാനില്ലായിരുന്നു. സുന്ദരി തക്കാളിയെ കിട്ടിയ സന്തോഷത്തിൽ അവർ രണ്ടും വീണ്ടും സ്വകാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ സമയം കൊണ്ട് നമ്മുടെ ഡിങ്കനെ ഉണ്ടല്ലോ, ഞാനെടുത്ത് നമ്മുടെ പ്രഷർ കുക്കറിലേക്ക് അങ്ങ് ഇട്ട് പുഴുങ്ങാൻ വെച്ചു. അവൻ അവിടെ കിടന്ന് കൂവി വിളിക്കുന്നുണ്ടായിരുന്നു. ഞാനതൊന്നും കാര്യാക്കിയില്ല. കുക്കറിൽ അവനെ വേവിക്കാൻ വെച്ച സമയത്ത് നമ്മുടെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇവരിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് കരിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് അങ്ങ് കളർഫുള്ളാക്കി. അതിലേക്ക് ഗരം മസാലയും ചിക്കൻ മസാല 1 ടേബിൾ സ്പൂണും മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂണും ഇട്ട് അവരെ ഒന്നും കൂടെ അങ്ങ് കളർഫുള്ളാക്കി. ആ സമയം കൊണ്ട് നമ്മുടെ ഡിങ്കൻ ദാ കൂവി വിളിക്കാൻ തുടങ്ങി. 2 വിസിൽ അത് മതി, അവൻ നല്ല വെന്തിട്ടുണ്ടാവും. അങ്ങനെ അവനെ എടുത്ത് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പേസ്റ്റിലേക്ക് ഗ്രേവിയിലേക്ക് അങ്ങ് ഇട്ടു. ഇട്ട് ഇളക്കി ദാ ഈ പരുവത്തിലാക്കി. പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് 2 കരിവേപ്പിലയും അവൻ്റെ നെഞ്ചത്തോട്ട് അങ്ങ് വെച്ച് കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ അല്പം ചാറ് വേണ്ടേ? കുറച്ച് വെള്ളം ചൂടാക്കി അവൻ്റെ മണ്ടയിലേക്ക് അങ്ങ് ഒഴിച്ചു. അവൻ്റെ ചോദ്യം, ഇനിയും തീർന്നില്ലേ നിന്റെ വൈരാഗ്യമെന്ന്. ദാ നമ്മുടെ ഡിങ്കൻ കിടന്ന് തിളയ്ക്കുന്ന തിള കണ്ടോ ഗൈസ്? യെസ്. അപ്പോ അവൻ ചിന്തിക്കുന്നുണ്ടായിരുന്നു കോഴിത്തരങ്ങൾ കാണിക്കണ്ടായിരുന്നു എന്ന്. അങ്ങനെ വിലസി നടന്ന നമ്മുടെ ഡിങ്കൻ കോഴിയുടെ അവസ്ഥ ഇപ്പൊ ഏതാണ്ട് ഇങ്ങനെയൊക്കെ ആയി മക്കളെ. ഇവനെ അങ്ങ് പുട്ടും കൂട്ടി തട്ടിയാലോ? എന്നാ വാ. Thank you.